ഒരു ക്രെഡിറ്റ് കാർഡ് എങ്ങനെ പ്രോപ്പറായിട്ട് close ചെയ്യാമെന്നതിനെപ്പറ്റി നമ്മൾ മുൻപ് വീഡിയോ ചെയ്തിരുന്നു. എങ്കിലും കോമൺ ആയിട്ട് ഇപ്പോൾ പല വീഡിയോകളുടെ താഴെ വരുന്ന ഒരു കമൻ്റാണ് നമുക്ക് എങ്ങനെ ബജാജ് ഫിൻസർവിൻ്റെ R B L card close ചെയ്യാമെന്ന് ചോദിച്ചുകൊണ്ട് കുറേയധികം ആളുകൾ ഈ ഒരു കാർഡ് വേരിയൻറ്റ് യൂസ് ചെയ്യുന്നുണ്ട്. പേഴ്സണലി എനിക്ക് ഇതുവരെ എടുക്കാൻ തോന്നാത്തൊരു കാർഡാണ് ഈ ഒരു Bajaj Finserv R B L bank card എന്ന് പറയുന്നത്. പല ഫ്രണ്ട്സും ഈ ഒരു കാർഡ് ഉപയോഗിക്കുന്നുണ്ട്. കാർഡ് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചതിൽ ആരും തന്നെ നല്ലൊരു ഉത്തരം നൽകിയിട്ടില്ല. ആരും തന്നെ അങ്ങനെ സാറ്റിസ്ഫൈഡ് ആയിട്ടുള്ളൊരു ഉത്തരം നൽകിയിട്ടില്ല. എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാകും. പലർക്കും റിവാർഡ് പോയിന്റ് കൃത്യമായിട്ട് റിഡീം ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല, അതുപോലെ തന്നെ അത് കൃത്യമായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കുന്നില്ല. അങ്ങനെയുള്ള പ്രശ്നങ്ങളാണ് ചിലർക്ക്. ചിലർക്കാണെങ്കിൽ അനാവശ്യമായിട്ട് ചാർജ് എടുക്കുന്നു എന്നുള്ളൊരു ഉത്തരമാണ് നൽകാൻ ഉള്ളത്. ജസ്റ്റ് ഒരു ക്രെഡിറ്റ് കാർഡ് എന്ന രീതിയിലാണ് പലരും ഈ ഒരു കാർഡ് ഉപയോഗിക്കുന്നത്. പിന്നെ ചില ഫ്രണ്ട്സൊക്കെ ബുക്ക് my ഷോയിൽ ചില കാർഡ് വേരിയന്റിൽ buy one get one movie ticket ഓഫറിന് വേണ്ടി കാർഡ് ഉപയോഗപ്പെടുത്തുന്നു. അത് ഒഴിച്ചു നിർത്തി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് വലിയ ബെനിഫിറ്റ് ഒന്നും ആർക്കും പറയാനില്ല. നിങ്ങളിൽ ആരെങ്കിലും Bajaj Finserv R B L bank card ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എക്സ്പീരിയൻസ് കമൻറ്റ് ചെയ്യുക. ഇനി നമുക്ക് എങ്ങനെ ഈ ഒരു Bajaj Finserv R B L card പ്രോപ്പറായിട്ട് close ചെയ്യാമെന്ന് നോക്കാം. വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below. ആദ്യം കാർഡ് close ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കുന്ന മുമ്പ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ഒരു കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഡ്യൂ കറക്റ്റായിട്ട് കംപ്ലീറ്റ് ആയിട്ട് റീപേ ചെയ്തിരിക്കണം. ഔട്ട്സ്റ്റാൻഡിങ് എമൗണ്ട് ഒന്നും ഉണ്ടാകാൻ പാടില്ല. നിങ്ങളുടെ ക്രെഡിറ്റ് കാർഡിൽ ലിമിറ്റ് എത്രയാണോ ആ ഒരു ലിമിറ്റ് അതുപോലെ ഉണ്ടാവും. ആ ഒരു ലിമിറ്റിൽ നിന്നും ഒരു രൂപ പോലും കൂടാനോ പാടില്ല, അതുപോലെ തന്നെ കുറയാനോ പാടില്ല. ആ ഒരു കാര്യം ശ്രദ്ധിക്കുക. പിന്നെ ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മളുടെ കാർഡിൽ എന്തെങ്കിലും റിവാർഡ് പോയിന്റ് ഉണ്ടെങ്കിൽ അത് കറക്റ്റായിട്ട് റിഡീം ചെയ്യുക. വെറുതെ അത് വേസ്റ്റാക്കി കളയേണ്ട കാര്യമില്ല. അതുപോലെ തന്നെ നമ്മൾ കാർഡ് close ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു കാർഡ് ഉപയോഗിച്ച് ട്രാൻസാക്ഷൻ ഒന്നും നടത്താതിരിക്കുക. അങ്ങനെ നമ്മൾ ട്രാൻസാക്ഷൻ നടത്തി കഴിഞ്ഞാലും നമ്മൾ കാർഡ് close ചെയ്യാനായിട്ട് കൊടുത്ത റിക്വസ്റ്റ് ക്യാൻസൽ ചെയ്യപ്പെടും, കാർഡ് close ആയി കിട്ടുകയില്ല. മറ്റൊരു കാര്യം ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ കാർഡിൽ ഓട്ടോമാറ്റിക്കായിട്ട് പേയ്മെൻറ്റ് പോകത്തക്ക രീതിയിൽ എവിടെയെങ്കിലും എന്തെങ്കിലും സബ്സ്ക്രിപ്ഷനൊക്കെ എടുത്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സബ്സ്ക്രിപ്ഷനൊക്കെ റിമൂവ് ചെയ്യുക, മറ്റൊരു കാർഡിലേക്ക് മാപ്പ് ചെയ്യുക. ലാസ്റ്റ് ആൻഡ് ഫൈനൽ, നിങ്ങൾ മുൻപ് നടത്തിയ ട്രാൻസാക്ഷനുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും റീഫണ്ട് എമൗണ്ട് നിങ്ങളുടെ കാർഡിലേക്ക് വരാനുണ്ടെങ്കിൽ അത് വന്നെന്ന് ഉറപ്പുവരുത്തുക. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ കാർഡ് close ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ എന്തെങ്കിലും റീഫണ്ട് എമൗണ്ടൊക്കെ വരാനുണ്ടെങ്കിൽ അത് നമുക്ക് പിന്നീട് കിട്ടുകയില്ല. അതുപോലെ തന്നെ നമ്മൾ കാർഡ് close ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തതിന് ശേഷം ആണ് ഈ ഒരു റീഫണ്ട് എമൗണ്ട് നമ്മുടെ കാർഡ് അക്കൗണ്ടിലേക്ക് വരുന്നതെങ്കിൽ ആ ഒരു കാർഡ് ക്ലോസിംഗ് റിക്വസ്റ്റ് ക്യാൻസൽ ചെയ്യപ്പെടും. ആ ഒരു കാര്യവും നിങ്ങൾ ശ്രദ്ധിക്കുക. ഇനി എങ്ങനെ ഈ ഒരു Bajaj Finserv R B L card close ചെയ്യാം? നമുക്ക് പല രീതിയിൽ close ചെയ്യാനായിട്ട് സാധിക്കും. ഓൺലൈനായിട്ടും close ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കാം, അതുപോലെ തന്നെ ഓഫ്ലൈനായിട്ടും close ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കാം. ആദ്യം മനസ്സിലാക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇതൊരു കോ ബ്രാൻഡഡ് കാർഡാണ്. ബജാജ് ഫിൻസർവും അതുപോലെ തന്നെ ആർ ബി എൽ ബാങ്കുമായിട്ട് ചേർന്നാണ് ഈ കാർഡുകളെല്ലാം തന്നെ പുറത്തിറക്കുന്നത്. അപ്പോൾ ഈ ഒരു കാർഡ് ഇഷ്യൂർ എന്ന് പറയുന്നത് ആർ ബി എൽ ബാങ്കാണ്. സോ നമ്മൾ കാർഡ് close ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കേണ്ടത് ആർ ബി എൽ ബാങ്കിനാണ്. ഓൺലൈനിലൂടെ നമുക്ക് കാർഡ് close ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കാനായിട്ട് നമുക്ക് ഇമെയിൽ ഉപയോഗിക്കാം. ഈ കാണുന്നതാണ് ആർ ബി എൽ ബാങ്കിൻ്റെ card closing customer care email I D. ഈ ഒരു ഇമെയിൽ I ഡിയിലേക്ക് നമ്മുടെ കാർഡ് close ചെയ്ത് തരാനായിട്ട് ആവശ്യപ്പെട്ടുകൊണ്ട് ഇമെയിൽ അയക്കാം. നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിൽ I ഡിയിൽ നിന്ന് വേണം ഇമെയിൽ അയക്കാനായിട്ട്. ഇമെയിലിൻ്റെ ഒരു സാമ്പിൾ ഫോർമാറ്റിൽ കാണുന്നതാണ്. നമ്മുടെ കാർഡ് close ചെയ്ത് തരാൻ തരാനായിട്ട് റിക്വസ്റ്റ് ചെയ്യാം. അതുപോലെ തന്നെ എന്തുകൊണ്ട് കാർഡ് close ചെയ്യുന്നു എന്നുള്ളൊരു റീസൺ കൂടി ഇൻക്ലൂഡ് ചെയ്യാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ഉപയോഗമില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ പ്രശ്നം നിങ്ങൾക്ക് നോട്ടീസ് ചെയ്യാം. അപ്പോൾ എന്തുകൊണ്ട് കാർഡ് close ചെയ്യുന്നു എന്നുള്ളൊരു റീസൺ കൂടി ഇൻക്ലൂഡ് ചെയ്യാം. പിന്നെ നമ്മളുടെ കാർഡിൻ്റെ C V V, expiry date അങ്ങനെയുള്ള ഇൻഫർമേഷൻ ഒന്നും ഷെയർ ചെയ്യാതിരിക്കുക. അതൊന്നും ആരോടും ഷെയർ ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ രജിസ്റ്റേർഡ് ഇമെയിൽ I ഡിയിൽ നിന്ന് വേണം ഇമെയിൽ അയക്കാനായിട്ട്. അങ്ങനെ ഈ രീതിയിൽ നമുക്ക് ഓൺലൈനായിട്ട് തന്നെ ഇമെയിൽ വഴി നമുക്ക് കാർഡ് close ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കാം. മറ്റൊരു മാർഗം എന്ന് പറയുന്നത് ആർ ബി എൽ ബാങ്കിന്റെ ക്രെഡിറ്റ് കാർഡ് കസ്റ്റമർ കെയർ ആണ്. കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് നമ്മുടെ കാർഡ് close ചെയ്ത് തരാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കാനായിട്ട് സാധിക്കും. കസ്റ്റമർ കെയർ നമ്പർ ഈ കാണുന്നതാണ്. കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് ഒതന്റിക്കേഷൻ കംപ്ലീറ്റ് ചെയ്ത് നമുക്ക് കാർഡ് ക്ലോസിംഗ് റിക്വസ്റ്റ് കൊടുക്കാം. ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, കസ്റ്റമർ കെയർ ആണെങ്കിൽ കൂടി നമ്മൾ കാർഡിന്റെ C V V, expiry date അങ്ങനെയുള്ള ഇൻഫർമേ ഇൻഫർമേഷൻ ഒന്നും ഷെയർ ചെയ്യാതിരിക്കുക. Bajaj Finserv R B L bank credit card close ചെയ്യാനുള്ള മറ്റൊരു മാർഗം എന്ന് പറയുന്നത് നമുക്ക് ആർ ബി എൽ ബാങ്കിന്റെ ഏത് ബ്രാഞ്ച് വഴി നമുക്ക് കാർഡ് close ചെയ്യാനായിട്ട് സാധിക്കും. നിങ്ങളുടെ തൊട്ടടുത്തുള്ള ആർ ബി എൽ ബാങ്കിന്റെ ഏതെങ്കിലും ബ്രാഞ്ചിൽ പോവുക, എന്നിട്ട് കാർഡ് close ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കാം. പോകുമ്പോൾ നിങ്ങളുടെ കാർഡ് കൂടി കൊണ്ടുപോകണം. അപ്പോൾ ആ രീതിയിൽ നമുക്ക് ഓഫ്ലൈനായിട്ടും കാർഡ് close ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കാനായിട്ട് സാധിക്കും. ഇനിയിപ്പോൾ ആർ ബി എൽ ബാങ്കിന്റെ മൊബൈൽ ആപ്പിലോ അല്ലെങ്കിൽ ബജാജ് ഫിൻസർവിൻ്റെ മൊബൈൽ ആപ്പിലോ കാർഡ് close ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കാനുള്ള ഓപ്ഷൻ ഉണ്ടോ എന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക യൂസ് ചെയ്യുന്നവർ. സോ ഈ മാർഗങ്ങളിലൂടെ Bajaj Finserv R B L bank credit card close ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുക്കാം. ജസ്റ്റ് റിക്വസ്റ്റ് കൊടുത്താൽ മാത്രം പോരാ, നമ്മളുടെ കാർഡ് close ആയെന്ന് ഉറപ്പുവരുത്തണം. അതെങ്ങനെ ചെയ്യാം? ഒന്നാമതായിട്ട് കാർഡ് close ആയി കഴിയുവാൻ നേരത്ത് നമ്മുടെ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്കും അതുപോലെ തന്നെ ഇമെയിൽ I ഡിയിലേക്കും നമുക്ക് കാർഡ് close ആയെന്ന് പറഞ്ഞൊരു കൺഫർമേഷൻ ഇമെയിൽ വരും. ആ ഒരു ഇമെയിലിൽ ഒരു പക്ഷേ നമുക്ക് എൻ ഒ സി ഇൻക്ലൂഡഡ് ആയിരിക്കും. ഇനിയിപ്പോൾ എൻ ഒ സി അതിനകത്ത് ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റിക്വസ്റ്റ് ചെയ്ത് എൻ ഒ സി വാങ്ങി കീപ്പ് ചെയ്യുക. നമ്മൾ കംപ്ലീറ്റ് എമൗണ്ടും പ്രീപേ ചെയ്തു, ഡ്യൂ ഒന്നും ഇല്ല എന്നുള്ളതൊരു ഉള്ളൊരു സർട്ടിഫിക്കറ്റാണ് ഈ ഒരു എൻ ഒ സി എന്ന് പറയുന്നത്. അപ്പോൾ അത് ലൈഫ് ലോങ് കീപ്പ് ചെയ്യുക. ഇനി ഫ്യൂച്ചറിൽ ഇതുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും പ്രശ്നം വന്നാലും നമുക്ക് ആ ഒരു ഡോക്യുമെൻറ്റ് ഉപകാരപ്പെടും. കാരണം നമ്മൾ കംപ്ലീറ്റ് എമൗണ്ട് റീപേ ചെയ്തു എന്നുള്ള ഇതിൻ്റെ തെളിവാണത്. സോ ആ ഒരു എൻ ഒ സി വാങ്ങി കീപ്പ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ചില ബാങ്കൊക്കെ ആണെങ്കിൽ എൻ ഒ സി നൽകുകയില്ല, പകരം അവർ ആ ഒരു ഇമെയിൽ റെഫറൻസ് ആയിട്ട് കീപ്പ് ചെയ്താൽ മതി എന്നായിരിക്കും പറയുന്നത്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ആ ഒരു ഇമെയിൽ കീപ്പ് ചെയ്യുക. പിന്നെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ക്രെഡിറ്റ് റിപ്പോർട്ടിൽ ഈ ഒരു കാർഡ് close ആയി എന്ന് വന്നു എന്ന് ഉറപ്പുവരുത്തുക. അപ്പോൾ നിങ്ങൾ കാർഡ് close ചെയ്തൊരു രണ്ട് മൂന്ന് മാസം കഴിയുവാൻ നേരത്ത് നിങ്ങളുടെ ക്രെഡിറ്റ് റിപ്പോർട്ട് നോക്കിക്കഴിഞ്ഞാൽ അതിനകത്ത് ഈ ഒരു കാർഡ് ക്ലോസ്ഡ് എന്ന് പറഞ്ഞ സ്റ്റാറ്റസിലേക്ക് വന്നിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെ വന്നു എന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെ വന്നിട്ടില്ലെങ്കിൽ അതുകൊണ്ട് അർത്ഥമാക്കുന്നത് നിങ്ങളുടെ കാർഡ് close ആയില്ല എന്നാണ്. സോ നിങ്ങൾ വീണ്ടും ബാങ്കുമായിട്ട് കോൺടാക്ട് ചെയ്ത് അത് close ചെയ്യാനായിട്ട് ശ്രമിക്കുക. മുൻപ് പലർക്കും സംഭവിച്ചിട്ടുള്ളതാണ്, കാർഡ് close ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്തു, പിന്നീട് തിരിഞ്ഞു നോക്കിയില്ല, കാർഡ് close ആയെന്ന് കരുതി. പക്ഷേ പിന്നീട് ഫ്യൂച്ചറിൽ ലീഗൽ നോട്ടീസൊക്കെ വന്നപ്പോഴാണ് കാർഡ് close ആയില്ല, അതിൽ ബില്ല് വീണ്ടും ജനറേറ്റ് ആയി, ഡ്യൂ എമൗണ്ടൊക്കെ വന്നു, അത് വലിയ എമൗണ്ടായിട്ട് മാറി എന്നൊക്കെ അപ്പോഴാണ് മനസ്സിലാക്കുന്നത്. സോ നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടത് കാർഡ് close ചെയ്യാനായിട്ട് റിക്വസ്റ്റ് കൊടുത്താൽ മാത്രം പോരാ, കാർഡ് close ആയി എന്ന് ഉറപ്പുവരുത്തണം. അപ്പോൾ ഈ പറഞ്ഞ മാർഗ്ഗങ്ങളിലൂടെ കാർഡ് close ആയെന്ന് നമുക്ക് ഉറപ്പുവരുത്താം. പ്രധാനമായിട്ടും ക്രെഡിറ്റ് റിപ്പോർട്ടിൽ ക്ലോസ്ഡ് എന്ന് വന്നു എന്ന് ഉറപ്പുവരുത്തുക. അതുപോലെ തന്നെ എൻ ഒ സിയും വാങ്ങി കീപ്പ് ചെയ്യുക. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.